ലോകത്തിന് മുഴുവൻ പരിചിതമാണ് അംബാനി എന്ന പേര്. ഏഷ്യയിലെ ഏറ്റവും സമ്പന്നനായ മുകേഷ് അംബാനിയെയും കുടുംബത്തെയും അറിയാത്തവർ വളരെ വിരളമായിരിക്കും. അംബാനി കുടുംബത്തിലെ ചടങ്ങുകൾക്ക് ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രമുഖരാണ് അണിനിരക്കുന്നത്. വാർത്തകളിലും സമൂഹ മാധ്യമങ്ങളിലും മറ്റും നിറയുന്നതിനാൽ ഓരോ അംബാനിമാരെയും ലോകത്തിന് പരിചിതമായിരിക്കും. എന്നാൽ ആളുകളിൽ നിന്നും ആരവങ്ങളിൽ നിന്നും മാറി നിന്ന് കലയെയും സംസ്കാരത്തെയും സ്നേഹിക്കുന്ന ഒരു അംബാനിയുണ്ട്. മുകേഷ് അംബാനിയുടെയും അനിൽ അംബാനിയുടെയും സഹോദരി Deepti Salgaocar. ധീരുഭായ് അംബാനിയുടെയും കോകിലാബെന്നിന്റെയും 4 മക്കളിൽ ഇളയവളാണ് ദീപ്തി. മൂത്ത സഹോദരന്മാർ ചെറുപ്പം മുതൽ തന്നെ റിലയൻസ് സാമ്രാജ്യം വ്യാപിപ്പിക്കുന്നതിൽ മുഴുകിയപ്പോൾ ദീപ്തിയുടെ മനസ്സ് ഇവയിൽ നിന്നെല്ലാം അകന്നായിരുന്നു സഞ്ചരിച്ചിരുന്നത്. കോർപ്പറേറ്റ് മേഖലയോട് ദീപ്തിക്ക് ഒട്ടും താൽപര്യമുണ്ടായിരുന്നില്ല. സൗന്ദര്യശാസ്ത്രം, കലകൾ, സംസ്കാരം എന്നിവയായിരുന്നു ദീപ്തിയെ ആകർഷിച്ചത്. പിതാവിനോട് ഏറ്റവും അടുപ്പമുള്ള ആളായിരുന്നു ദീപ്തി. ഇളയ മകളുടെ ചിന്തകളെയും സ്വാതന്ത്ര്യബോധത്തെയും പിതാവും ഏറെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. പനാജിയിലെ Sunaparanta Goan centre for ആർട്സിന്റെ വൈസ് ചെയർപേഴ്സണാണ് ദീപ്തി ഇന്ന്. ഭർത്താവും വ്യവസായിയുമായ ദത്താരാജ് സാൽഗോക്കറാണ് ഇതിന്റെ സ്ഥാപകൻ. ഗോവയിലെ സാംസ്കാരിക ലോകത്തിന്റെ ഹൃദയമിടിപ്പായി നിലകൊള്ളുന്ന ഇടമാണിത്. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കലാകാരന്മാർ ഒത്തുകൂടുകയും തങ്ങളുടെ സൃഷ്ടികളും ആശയങ്ങളും പങ്കുവയ്ക്കുന്ന സ്ഥലവുമാണ് സുനപരാന്ത. ദീപ്തിയുടെയും ദത്താരാജിന്റെയും പ്രണയകഥയും സിനിമാ കഥ പോലെ മധുരിതമാണ്. മുംബൈ കാർമൈക്കൽ റോഡിലെ ഏറ്റവും പഴക്കമേറിയതും പ്രൗഢഗംഭീരവുമായ കെട്ടിടങ്ങളിലൊന്നായ ഉഷാ കിരണിന്റെ 22-ാം നിലയിലായിരുന്നു അംബാനി കുടുംബം പണ്ട് താമസിച്ചിരുന്നത്. കെട്ടിടത്തിന് 8 നിലകൾക്ക് താഴെയാണ് Salgaocar കുടുംബം താമസിച്ചത്. ഖനനം, ഷിപ്പിംഗ്, റിയൽ എസ്റ്റേറ്റ് എന്നിവയിൽ Salgaocar കുടുംബത്തിന് ശക്തമായ സ്വാധീനമുണ്ടായിരുന്നു. ദീപ്തി ദത്തരാജിനെ കണ്ടുമുട്ടിയത് ഉഷാ കിരണിൽ വച്ചായിരുന്നു. 5 വർഷത്തിലേറെ നിശബ്ദമായി വികസിച്ച സൗഹൃദം പിന്നീട് 1983 ഡിസംബർ 31-നാണ് വിവാഹത്തിൽ കലാശിച്ചത്. ബോംബെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ ദത്താരാജ് VM Salgaocar ഗ്രൂപ്പിന്റെ തലവനാണ്. മാധ്യമരംഗത്തും ഹോസ്പിറ്റാലിറ്റിയിലും അദ്ദേഹം സ്വാധീനം ചെലുത്തുന്നുണ്ട്. സാൽഗോക്കർ ഫുട്ബോൾ ക്ലബിന്റെ ഉടമ കൂടിയായിരുന്നു ദത്താരാജ്. 2016-ൽ ക്ലബ്ബ് പ്രവർത്തനം അവസാനിപ്പിച്ചിരുന്നു. റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിന്റെ സ്ഥാപകനും ചെയർപേഴ്സണുമായ ധീരുഭായ് അംബാനി 1955-ലാണ് കോകിലാബെൻ അംബാനിയെ വിവാഹം കഴിച്ചത്. ഇവർക്ക് മുകേഷ് അംബാനി, അനിൽ അംബാനി, നീന അംബാനി, ദീപ്തി അംബാനി എന്നിങ്ങനെ 4 മക്കളാണ് പിറന്നത്. യമനിലെ ഏഡനിൽ പെട്രോൾ പമ്പ് തൊഴിലാളിയായി ജോലി ചെയ്തിരുന്ന ധീരുഭായ് 1957-ൽ ഇന്ത്യയിൽ തിരിച്ചെത്തി ബന്ധുവുമായി ചേർന്ന് മുംബൈയിൽ നൂൽ വ്യാപാരം ആരംഭിച്ചു. അതിൽ നിന്നാണ് ഇന്ന് കാണുന്ന അംബാനി സാമ്രാജ്യം കെട്ടിപ്പടുത്തത്. 1996-ൽ റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് തന്റെ മക്കളായ മുകേഷിനും അനിലിനും അദ്ദേഹം നൽകി. 2002 ജൂലൈ 6-ന് ധീരുഭായ് അംബാനി അന്തരിച്ചു. അനിലിന്റെയും മുകേഷിന്റെയും സഹോദരി നീന കോത്താരി കോത്താരി ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസ് ലിമിറ്റഡിന്റെ ചെയർപേഴ്സണാണ്. News desk, Keralakaumudi.